സങ്കീർത്തനങ്ങൾ നൂറ്റി പതിനാറാം അധ്യായം കൃതജ്ഞത ഞാൻ കർത്താവിനെ സ്നേഹിക്കുന്നു എന്റെ പ്രാർത്ഥനയുടെ സ്വരം അവിടുന്ന് ശ്രമിച്ചു അവിടുന്ന് എന്നേക്കും ചെവി ചായച്ചു തന്നു ഞാൻ ജീവിതകാലം മുഴുവൻ അവിടുത്തെ വിളിച്ചപേക്ഷിക്കും മരണക്കിണി എന്നെ വലയം ചെയ്തു പാതാള പാശങ്ങൾ എന്നെ ചുറ്റി ദുരിതവും തീവ്രവേദനയും എന്നെ ഗ്രസിക്കുന്നു ഞാൻ കർത്താവിന്റെ നാമം വിളിച്ചപേക്ഷിച്ചു കർത്താവെ ഞാൻ യാചിക്കുന്നു എന്റെ ജീവൻ രക്ഷിക്കണമേ കർത്താവ് കരുണാമയനും നീതിമാനുമാണ് നമ്മുടെ ദൈവം കൃപാലുവാണ് എളിയവരെ കർത്താവ് പരിപാലിക്കുന്നു ഞാൻ നിലം പറ്റിയപ്പോൾ അവിടുന്ന് എന്നെ രക്ഷിച്ചു എന്റെ ആത്മാവെ നീ ശാന്തതയിലേക്ക് മടങ്ങുക കർത്താവ് നിന്റെ മേൽ അനുഗ്രഹം വർഷിച്ചിരിക്കുന്നു അവിടുന്ന് നിന്റെ പ്രാണനെ മരണത്തിൽ നിന്നും ദൃഷ്ടികളെ കണ്ണീരിൽ നിന്നും കാലുകളെ ഇടർച്ചയിൽ നിന്നും മോചിപ്പിച്ചിരിക്കുന്നു ഞാൻ ജീവിക്കുന്നവരുടെ നാട്ടിൽ കർത്താവിന്റെ മുമ്പിൽ വ്യാപരിക്കും ഞാൻ കൊടിയ ദുരിതത്തിൽ അകപ്പെട്ടു എന്ന് പറഞ്ഞപ്പോഴും ഞാനെന്റെ വിശ്വാസം കാത്തു സൂക്ഷിച്ചു മനുഷ്യരെല്ലാവരും വഞ്ചകരാണെന്ന് പരിഭ്രാന്തനായ ഞാൻ പറഞ്ഞു കർത്താവ് എന്റെ മേൽ ചൊരിഞ്ഞ അനുഗ്രഹങ്ങൾക്ക് ഞാൻ എന്തു പകരം കൊടുക്കും ഞാൻ രക്ഷയുടെ പാനപാത്രം ഉയർത്തി കർത്താവിന്റെ നാമം വിളിച്ചപേക്ഷിക്കും അവിടുത്തെ ജനത്തിന്റെ മുമ്പിൽ കർത്താവിന് ഞാൻ എന്റെ നേർച്ചകൾ നിറവേറ്റും തന്റെ വിശുദ്ധരുടെ മരണം കർത്താവിന് അമൂല്യമാണ് കർത്താവെ ഞാൻ അവിടുത്തെ ദാസനാണ് അവിടുത്തെ ദാസനും അവിടുത്തെ ദാസിയുടെ പുത്രനും തന്നെ അവിടുന്ന് എൻ്റെ ബന്ധനങ്ങൾ തകർത്തു ഞാൻ അങ്ങേക്ക് കൃതജാബലി അർപ്പിക്കും ഞാൻ കർത്താവിന്റെ നാമം വിളിച്ചപേക്ഷിക്കും അവിടുത്തെ ജനത്തിന്റെ മുമ്പിൽ കർത്താവിന് ഞാൻ എന്റെ നേർച്ചകൾ നിറവേറ്റും കർത്താവിന്റെ ആലയത്തിന്റെ അങ്കണത്തിൽ ജറുസലേമെ നിന്റെ മധ്യത്തിൽ തന്നെ കർത്താവിനെ സ്തുതിക്കുവിൻ